നമസ്കാരം. ഉപേക്ഷിക്കപ്പെട്ട നാവികരുടെ പട്ടികയിൽ ഇന്ത്യ ഒന്നാമതാണ് എന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയുമായിട്ടാണ് ഇപ്പോൾ ബി ബി സി രംഗത്തെത്തിയിരിക്കുന്നത്. ഉപേക്ഷിക്കപ്പെട്ട നാവികർ എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ കടലിൻ്റെ നടുവിൽ വെച്ച് അവർ സഞ്ചരിച്ചിരുന്ന കപ്പൽ എന്തെങ്കിലും സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് മറ്റൊരു രാജ്യത്തെ അധികൃതർ പിടിച്ചെടുക്കുമ്പോൾ അവരെ രക്ഷിക്കുക എന്നുള്ള ബാധ്യത നമ്മുടെ രാജ്യത്തിന് കൂടിയുണ്ട്, ആ കപ്പൽ കമ്പനിക്കുമുണ്ട്. പക്ഷേ പലപ്പോഴും ഇങ്ങനെ സംഭവിക്കുന്നില്ല എന്നും ഒരുപക്ഷെ ലോകത്ത് ഏറ്റവും അധികം ഉപേക്ഷിക്കപ്പെട്ട ഈ കപ്പൽ ജീവനക്കാർ ഇന്ത്യക്കാരാണ് എന്നാണ് ഇപ്പോൾ ബി ബി സി ആരോപിക്കുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ച പ്രതികരണം ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. അവർ ഇതിന് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നത് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ യുക്രൈൻ പിടികൂടിയ ഒരു കപ്പലുമായി ബന്ധപ്പെട്ടാണ്. ഏപ്രിൽ പതിനെട്ടിന് യുക്രൈനെയും റൊമേനിയയും വിഭജിക്കുന്ന ഡാന്യൂബ് നദിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അധികൃതർ കപ്പൽ റെയ്ഡ് ചെയ്യുകയായിരുന്നു. മോൾഡോയിൽ നിന്ന് തുർക്കിയിലേക്ക് പോപ്കോൺ കൊണ്ടുപോവുകയായിരുന്ന കപ്പൽ പതിനാല് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. ഈ കപ്പലിലുണ്ടായിരുന്ന ധാന്യങ്ങളൊക്കെ തന്നെ തങ്ങളുടെ രാജ്യത്ത് നിന്ന് കൊള്ളയടിച്ചുകൊണ്ട് പോകുന്നതാണ് എന്നാണ് യുക്രൈൻ അധികൃതർ ആരോപിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ റഷ്യയാണ് എന്നും ഈ കപ്പലിൻ്റെ ഉടമകൾക്ക് ഇത്തരത്തിലുള്ള റഷ്യൻ സംഘങ്ങളുമായി ബന്ധമുണ്ട് എന്ന് പറഞ്ഞാണ് ഇവരെ അധികൃതർ പിടികൂടിയത്. ഏപ്രിൽ പതിനെട്ട് മുതൽ ഇന്നോളം ഇവർ കടലിൽ തന്നെ കഴിയുകയാണ്. നടുക്കടലിലാണ് ഇവരുടെ ജീവിതം. ഒരുപക്ഷെ ഏറ്റവും അധികം ഇതിൽ ജീവനക്കാരായിട്ടുള്ളതും ഇന്ത്യക്കാർ തന്നെയാണ്. ഏതാണ്ട് അഞ്ച് ഇന്ത്യക്കാരാണുള്ളത്. ഇതിൽ ഒരു ഇന്ത്യക്കാരനെ കുറിച്ചാണ് ഈ ബി ബി സി ഈ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അയാളുടെ യഥാർത്ഥ പേരോ മറ്റ് വസ്തുക്കളോ ഒന്നും തന്നെ അവർ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിൽ തൽക്കാലം അയാളുടെ മനസ്കുമാർ എന്ന് വിളിക്കാം എന്നാണ് ബി ബി സി പറയുന്നത്. മനസ്കുമാർ പറയുന്നത് തങ്ങൾ ഇനി ബന്ധപ്പെടാൻ അധികൃതരൊന്നും തന്നെ ബാക്കിയില്ല എന്നാണ്. എല്ലാവരും ഉടൻ തന്നെ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താം എന്ന് പറഞ്ഞിരുന്നു എങ്കിൽ പോലും ആരും ഇതേവരെ തങ്ങളുടെ രക്ഷയ്ക്ക് എത്തിയില്ല എന്നാണ് ഇവർ കുറ്റപ്പെടുത്തുന്നത്. അഞ്ച് ഇന്ത്യക്കാർ മാത്രമല്ല, മറ്റ് പല രാജ്യങ്ങളിൽ നിന്നുള്ള ജീവനക്കാർ ഈ കപ്പലുണ്ട്. ആകെ പതിനാല് ജീവനക്കാരാണ് കപ്പലിലുള്ളത്. പക്ഷേ തങ്ങളിപ്പോഴും അനിശ്ചിതമായി കടലിൽ തന്നെ തുടരുകയാണ് എന്നാണ് ഇവർ കുറ്റപ്പെടുത്തുന്നത്. ഈ കപ്പലാകട്ടെ ടാൻസാനിയൻ പതാക വഹിക്കുന്നതാണ്. എന്നാൽ തുർക്കിയിലുള്ള ഒരു സ്ഥാപനമാണ് തങ്ങളുടെ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ കൈകാര്യം ചെയ്യുന്നത് എന്നാണ് ഈ കുമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാർ പറയുന്നത്. എന്നാൽ ഇവർ നൽകിയ രേഖകളിൽ ഒന്നും തന്നെ ഇതിൻ്റെ ഉടമസ്ഥൻ ആരാണ് എന്നുള്ളത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് ഇപ്പോൾ യുക്രൈൻ ആരോപിക്കുന്നത്. എന്നാൽ ജീവനക്കാർ പറയുന്നതാകട്ടെ തങ്ങൾ ഈ ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ്, അതായത് തങ്ങൾ ഈ കപ്പലിലെ ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ പൂർവ്വചരിത്രം തങ്ങളും അന്വേഷിച്ചിരുന്നില്ല എന്നാണ്. തങ്ങൾക്ക് അറിയില്ലായിരുന്നു ഒരുപക്ഷേ ഈ കപ്പലിന് ഇത്തരത്തിലുള്ള ധാന്യം കടത്തലുമായ മറ്റോ ബന്ധമുണ്ടായിരുന്നോ എന്നുള്ള കാര്യം ആർക്കും ഇപ്പോഴും അറിയുകയുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ തങ്ങളെ രക്ഷിക്കാൻ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം ഉൾപ്പെടെയുള്ള അധികൃതർ അടിയന്തരമായി തന്നെ ഇടപെടണം എന്നാണ് ഇവർ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ലോകമെമ്പാടും ചരക്ക് കപ്പലിൽ ജോലി ചെയ്യുന്നവരിൽ ഏറ്റവും അധികം ആളുകളുള്ളത് ഇന്ത്യയിൽ നിന്നാണ്. ഇത് വലിയൊരു റെക്കോർഡാണ്. പക്ഷേ ഉപേക്ഷിക്കപ്പെട്ട കപ്പൽ ജീവനക്കാരുടെ കാര്യത്തിലും ഇന്ത്യ തന്നെയാണ് മുന്നിൽ എന്നാണ് ഇപ്പോൾ ബി ബി സി കളിയാക്കുന്നത്. ഏതായാലും ഇന്ത്യ ഗവൺമെൻറ് ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെടുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ മറ്റ് പല രാജ്യങ്ങളിലെയും കടലുകളിലായി ഇത്തരത്തിലുള്ള നിരവധി കപ്പലുകൾ ഇപ്പോഴും പിടികൂടപ്പെട്ട അവസ്ഥയിൽ കിടപ്പുണ്ട്.
ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഇവയിൽ എണ്ണൂറിലധികം, ഏതാണ്ട് തൊള്ളായിരത്തോളം ജീവനക്കാർ ഇന്ത്യക്കാരാണ് എന്നുള്ളതാണ്. അവരിപ്പോഴും മോചനം കാത്ത് കടലിലെവിടെയോ കഴിയുകയാണ്. അപ്പോൾ ഇവരെയൊക്കെ തന്നെ രക്ഷിക്കാൻ എന്തുകൊണ്ട് ആരും ഇടപെടുന്നില്ല എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇപ്പോൾ ഈ പിടികൂടപ്പെട്ട ഈ കപ്പലിലെ ജീവനക്കാർക്ക് കഴിഞ്ഞ ജൂൺ മാസം മുതൽ ശമ്പളവും ലഭിക്കുന്നില്ല. അന്താരാഷ്ട്ര കപ്പൽ നിയമങ്ങളൊക്കെ അനുസരിച്ച് അതിനൊരുപാട് വ്യവസ്ഥകളുണ്ട്. അതനുസരിച്ച് കപ്പലിലെ ജീവനക്കാർക്ക് ഇപ്പോൾ ശമ്പളവും മറ്റ് ഒരു തരത്തിലുമുള്ള സാമ്പത്തിക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. ഇത് കാരണം തങ്ങൾ വളരെ ദുരിതത്തിലാണ് എന്നാണ് ഈ കുമാർ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ പരാതി പറയുന്നത്. കഴിഞ്ഞ ജനുവരി മാസത്തിലും ഏതാണ്ട് ഇതേപോലെ ഒരു നിർമ്മാണ എന്നു പേരുള്ള ഒരു ചരക്ക് കപ്പൽ ഇത്തരത്തിൽ പിടികൂടപ്പെടുകയും പിന്നെ അതിലെ ജീവനക്കാർ മാസങ്ങളോളം ഈ നടുക്കടലിൽ കഴിയേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. അന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ കൊണ്ടാണ് അവർക്ക് മോചനം ലഭിച്ചത്. അതുപോലെ തങ്ങളുടെ കാര്യത്തിൽ അടിയന്തരമായി ഇന്ത്യ ഇടപെടണം എന്നാണ് ഇപ്പോൾ ഈ കുമാർ ഉൾപ്പെടെയുള്ള കപ്പലിലെ ജീവനക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.